Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Kandamkulam Ezhava സമുദായ പരസ്പര സഹായ സമിതിയുടെ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു.
പണി തീരുന്നതിന് മുമ്പ് കയറി താമസിക്കുക എന്നുള്ളതാണ്. ഈ നമ്മ പാവപ്പെട്ട ആൾക്കാരൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എല്ലാത്തിനും പണിയാൻ നമ്മളെ പൈസ ഒന്നും ഉണ്ടാവില്ല. എന്ന മാതിരി നമ്മ കുറച്ച് പണി ചെയ്തിട്ട് ഇവിടെ കയറി ഉദ്ഘാടനമൊക്കെ നമുക്ക് പിന്നെ നടത്താം എന്ന് പറഞ്ഞ് നമ്മ കയറി ഇതിനകത്ത് കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ അതിന് ഉദ്ഘാടനം നടത്താനായിട്ട് നമുക്ക് ഇന്നിപ്പോ ഒരു ചതയം നാളായിട്ട് ഇങ്ങനെ കിട്ടി. അങ്ങനെ ആഘോഷത്തോടനുബന്ധിച്ച് നമ്മ ഇത് നടത്തുന്നു. എന്നിരുന്നാലും നമ്മളേക്ക് ഒരു കമ്മിറ്റിയിലുള്ള ആൾക്കാരും പുറത്തുനിന്നുള്ള രണ്ട് മൂന്ന് ആൾക്കാർ നമുക്ക് പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഒന്ന് പുളിക്കൽ ഏഹ്, ശ്രീജിത്ത്, ഒന്ന് ഏഹ്, പുളിക്കൽ സുനി, പിന്നെ തയ്യിൽ മുരളി, ഏഹ്, അങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാർ അതാണ്. പിന്നെ നമ്മുടെ പെട്ട് ഇപ്പൊ ടൈലിടാനൊക്കെ ആയിട്ട് നമ്മുടെ നടുമുറി സിദ്ധൻ നമ്മൾക്ക് നല്ലൊരു പൈസ തന്ന്. അപ്പൊ അതേമാതിരി പല ആൾക്കാരും നമ്മളെ പിന്നെ അതേമാതിരി നമുക്ക് ചെറിയ സംഭാവനകളാണെങ്കിലും മറ്റുള്ള ആൾക്കാരൊക്കെ തന്ന് സഹായിച്ച് അമ്മ ഇങ്ങനെയൊക്കെ ആക്കി നല്ല രീതിയിൽ ഇപ്പൊ ഒരു ഉദ്ഘാടനം നടത്തി നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ എല്ലാ ഇതുകളും ഇനിയും നല്ലത് വരുമെന്ന് ഞാൻ എല്ലാവരോടും നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടി ഏഹ്, പരിശ്രമിച്ച് നല്ല രീതിയിൽ എല്ലാ വർഷവും നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാടാനായിട്ട് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സമ്മതം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൺവീനറെ മൈക്ക് കൊടുക്കുകയാണ്.
ഈഴവ സമുദായ പരസ്പര സഹായ സമിതി പ്രസിഡന്റ് പ്രതാപൻ കൊണ്ടിയാറ ഉദ്ഘാടനം ചെയ്തു. സുധീഷ് കള്ളംപറമ്പിൽ, സോമൻ പണിക്കശ്ശേരി, ബാബു കറുപ്പംവാലത്ത്, സിനി ദിലീപ് ചക്കാമാട്ടിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമിതി അംഗങ്ങൾക്ക് സൗജന്യ അരി വിതരണവും നടന്നു.